ഹായ്, ഈ കാണുന്ന തേക്കിലെ പൂ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന പോലെ തോന്നി. നേരെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴേ അത് കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നതല്ല, ഒറിജിനൽ പൂവാണ് കേട്ടോ. ഈ കാണുന്ന തോടിൻ്റെ സൈഡിലുള്ള ആ വലിയ തേക്കിലാണിത് കണ്ടത്. നേരെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴേ നല്ല അടിപൊളി പൂവാണ്. നേരെ ഫോണെടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇതിൻ്റെ പേര് കിട്ടി കേട്ടോ. നല്ല അടിപൊളി പേരാണ്, സീതമുടി ഫ്‌ളവർ. ഈ പേര് പോലെ തന്നെ മുടി പോലെ താഴോട്ട് കിടക്കുന്ന ഒരു ഫ്ലവറാണിത്. ഇതിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു വൈറ്റ് ആൻഡ് റോസ് കളറാണ്. ഇതിൻ്റെ ഇല നല്ല വാള് പോലത്തെ പച്ച കളറിലുള്ള നീട്ടമുള്ള ഇലയാണ്. ആ ഇലയുടെ താഴോട്ട് ഇങ്ങനെ ഫ്ലവർ പൂവും കിടക്കുവാണ് കേട്ടോ. ഇതിൻ്റെ വേര് മൊത്തം ചുറ്റി പണഞ്ഞ് കിടക്കുന്ന ഒരു പ്രത്യേകതരം പൂവാണിത്. താഴേന്ന് മുതലിങ്ങനെ വേരിങ്ങനെ ചുറ്റി പണഞ്ഞ് മുകളിലേക്ക് കിടക്കുക കേട്ടോ. ഇതിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അപൂർവ ഇനം പൂവാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് മണമൊന്നുമില്ല. ഇത് പിടിച്ച് വലിച്ച് പറിക്കാനൊക്കെ നോക്കി, പക്ഷെ നല്ല ബലമുണ്ട്, അങ്ങനെ പോരുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്താണ് ഇതിങ്ങനെ ഉണ്ടായി കിടക്കുന്നത്. ഏകദേശം തേക്കിൻ്റെ മിഡിൽ ഭാഗത്താണ് ഈ ഫ്ലവർ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ പേര് സീതമുടി ഫ്‌ളവർ എന്നാണ്. ആ പേര് പോലെ തന്നെ മുടി പോലെ തന്നെയാണ് ഈ ഫ്ലവർ. നല്ല രസമുണ്ട്, പ്രത്യേക കളറാണ്. വൈറ്റ് ആൻഡ് റോസ് എന്ന് പറയുമ്പോൾ നല്ല രസമുള്ള കളറാണ്. നമ്മുടെ സാധാ ഒരു പൂവിൻ്റെ കളറല്ല, നമ്മൾ പുറത്തൊക്കെ വിൽക്കാനൊക്കെ വച്ചേക്കുന്നത് പോലത്തെ ഒരു പൂവാണ്. അപ്പോൾ ഇതിൻ്റെ പേര് സീതമുടി ഫ്‌ളവർ. Okay, bye.